എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സെയിൽ ചെയ്യുന്ന നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒട്ടും തന്നെ കയ്പില്ലാതെ നമുക്ക് നാരങ്ങ അച്ചാർ തയ്യാറാക്കിയെടുക്കാം. അതുമാത്രമല്ല, നാരങ്ങ അച്ചാർ വർഷങ്ങളോളം കേടാവാതിരിക്കാനുള്ള കുറേ നല്ല ടിപ്സും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ബിസിനസ്സായിട്ട് ചെയ്യുന്നവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു നാരങ്ങ അച്ചാറാണ്. അപ്പോൾ ജോലികളില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ വിഷമിച്ചിരിക്കുന്ന അമ്മമാർക്ക് വേണ്ടി നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാനുള്ള നല്ല ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ആദ്യം നമുക്ക് നാരങ്ങ അച്ചാർ കേടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ നാരങ്ങ അച്ചാർ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലും ഒന്നും ഉപയോഗിക്കാതെ നല്ലെണ്ണയിൽ തന്നെ നമ്മൾ നാരങ്ങ അച്ചാർ തയ്യാറാക്കണം. ആദ്യം നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി നല്ല പൊടിയായിട്ട് അരിയണം, വെളുത്തുള്ളി ഇത്തിരി നീളത്തിന് വലുതായിട്ട് കിടന്നാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ പച്ചമുളകും ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മൂപ്പിക്കണം. കാരണം ആ വെളുത്തുള്ളിയുടെയും ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ നല്ല പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ മൂത്ത് കിട്ടണം. നമ്മൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നാരങ്ങ അച്ചാറും മാങ്ങാച്ചാറൊക്കെ പെട്ടെന്ന് തന്നെ കേടായി പോവാറുണ്ട്. അപ്പോൾ നമുക്ക് ആ കേടാവാതിരിക്കാൻ വേണ്ടിയുള്ള രണ്ടാമത്തെ ടിപ്സാണ് കേട്ടോ ഇത്. നമ്മൾ ചേർക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നല്ലതുപോലെ മൂത്ത് കിട്ടണം. കരിയാൻ പാടില്ല, നല്ലതുപോലെ ചുവന്ന് വരണം കേട്ടോ. പിന്നെ നമ്മൾ പൊടികൾ ചേർക്കുമ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം പൊടികൾ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ നല്ല എരിവുള്ള മുളക് പൊടി, ഉലുവപ്പൊടി, കായപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കായപ്പൊടിയൊക്കെ നല്ല ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു മണവും നാരങ്ങയ്ക്കൊക്കെ സ്വാദും കൂടും. ഇനി ഇതിനെ തീ കുറച്ച് വെച്ച് വേണം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു മസാലയെല്ലാം നല്ലതുപോലെ മൂപ്പിച്ച് കിട്ടണം. കാരണം തീ കൂടിപ്പോകാൻ പാടില്ല, കരിയാനും പാടില്ല. തീ നല്ലതുപോലെ കുറച്ച് വെച്ച് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ആ ഒരു ഇത് മസാലയെല്ലാം നല്ലതുപോലെ അത് ഡ്രൈ ആയി അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മളിതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. നാരങ്ങ നമ്മൾ വേവിക്കുമ്പോൾ ചെയ്യേണ്ടത്, നാരങ്ങ ഒന്നീ ആവിയിൽ വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിൽ കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നാരങ്ങ വേവിച്ചെടുക്കണം. ഒന്ന് തിളച്ച് വരുമ്പോൾ നാരങ്ങ ചെറുതായിട്ടൊന്ന് പൊട്ടി വരും. ആ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ കോരി മാറ്റി നല്ലതുപോലെ ചൂടാറിയ ശേഷം തുടച്ച് ഈർപ്പം എല്ലാം മാറ്റിയ ശേഷം വേണം നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയുള്ള ബക്കറ്റിലേക്ക് ഇടാം കേട്ടോ. നമ്മൾ നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാറൊക്കെ അരിഞ്ഞിടുന്ന പാത്രം എപ്പോഴും നല്ല ഉണങ്ങി നല്ല വൃത്തിയുള്ളതായിരിക്കണം. ഒട്ടും തന്നെ നനവ് പാടില്ല. നാരങ്ങ അച്ചാർ നമ്മൾ മാക്സിമം ഒരു 1.5 ആഴ്ചയൊക്കെ അരിഞ്ഞിട്ടേ ശേഷം അച്ചാറിടുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഞാൻ ഇവിടെ 4 ദിവസമായിട്ടാണ് അച്ചാറിട്ടത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന നാരങ്ങ കേടാവാതിരിക്കാൻ വേണ്ടി വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ചേർക്കുന്നത് കല്ലുപ്പാണ്. ഉപ്പ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കല്ലുപ്പാണ് ചേർക്കാൻ. നമ്മൾ നാരങ്ങയിൽ പൊടിയുപ്പ് ചേർക്കാൻ പാടില്ല, കല്ലുപ്പ് തന്നെ ചേർക്കണം.
അപ്പം നമ്മൾ കേടുകൂടാതിരിക്കാൻ വേണ്ടി ഏറ്റവും ചെയ്യുന്ന കാര്യങ്ങളാണ് വിനാഗിരി, അതുപോലെ തന്നെ ഇത് നമ്മൾ ഇത് പഞ്ചസാര. നമ്മൾ ഇതിൽ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർക്കുന്നതാണ് നല്ലത്. അത് കുറേ കാലം കേടാവാതിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ വിനാഗിരി ചേർത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളമാണ്. അപ്പോൾ നാരങ്ങ അച്ചാർ നല്ല കട്ടിയായത് കൊണ്ട് നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മൾ നാരങ്ങ അരിഞ്ഞിട്ടതിൽ കുറച്ച് വെള്ളം മാത്രമേ അത് ഊറി വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ നല്ല കട്ടിക്ക് അച്ചാർ ഇടണമല്ല, ഇത് ഇത്തിരി ലൂസായിട്ട് അച്ചാർ ഇടണതാണ്. അപ്പോൾ നല്ല തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പച്ച വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് തണുക്കുമ്പോൾ നല്ലതുപോലെ കുറുകി കട്ടിയായി വരും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. നമ്മൾ നാരങ്ങയൊക്കെ തിളയ്ക്കുന്ന മുമ്പേ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇറക്കുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കൽ, നമ്മൾ ഈ നാരങ്ങ തയ്യാറാക്കുമ്പോൾ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് നമ്മൾ തയ്യാറാക്കി വെക്കുമ്പോഴൊക്കെ ചിലപ്പോൾ നാരങ്ങ പതഞ്ഞ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എല്ലാം ചെയ്യുമ്പോൾ തന്നെ ഇതിൽ കൂടെ ചെയ്യണം. അത് നമ്മൾ തീ ഓഫ് ചെയ്ത് നമ്മൾ തണുക്കാൻ വെച്ച ശേഷം നമ്മളിതിൽ ഒരു കാര്യവും ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പം നാരങ്ങ അച്ചാർ ഇതാ ഇവിടെ ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നല്ലതുപോലെ ഇനി തണുക്കണം കേട്ടോ. നാരങ്ങ അച്ചാർ നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം നമ്മൾ ബോട്ടിലാക്കാൻ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട നാരങ്ങ അച്ചാർ വെച്ചിട്ട് പിറ്റേന്ന് നമ്മൾ കുപ്പികളിലാക്കുന്നതാണ് നല്ലത് കേട്ടോ. നല്ലതുപോലെ തണുത്തതിന് ശേഷം മൂടി വെച്ചിരുന്നാൽ മതി. അതിന് ശേഷം പിറ്റേന്ന് ഇപ്പോൾ നാരങ്ങ അച്ചാർ ഇതാ ഇപ്പോൾ നല്ല ചൂടാണ്. ഇനി നല്ലതുപോലെ തണുക്കട്ടെ. തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ബോട്ടിൽസിലാക്കാം കേട്ടോ. അപ്പം നമ്മൾ നാരങ്ങ അച്ചാർ അടയ്ക്കുന്ന കുപ്പികൾ, നമ്മളിപ്പോൾ ഞാൻ ഇവിടെ പ്ലാസ്റ്റിക് കുപ്പിയിലാണ് അച്ചാർ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു കുപ്പി നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ഉടനെ നല്ലതുപോലെ കഴുകി വെയിലത്തൊക്കെ വച്ച് ഉണക്കിയെടുക്കണം. ഉണക്കി അതിൽ ഒട്ടും തന്നെ നനവോ ഒന്നും വരാൻ പാടില്ല. നല്ലതുപോലെ ക്ലീനായിരിക്കണം. അതിൽ പൊടികളൊക്കെ കാണും. അതുകൊണ്ടാണ് നല്ലതുപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ നാരങ്ങ ദാ ഇതുപോലെ ഒന്ന് നിറച്ച് കുപ്പികളിലാക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതുപോലെ സ്റ്റിക്കർ കാണും, നമ്മൾ എംബ്ലം കാണുമല്ലോ, അത് നമ്മൾ ആ നാരങ്ങയിലേക്ക് ഒട്ടിച്ച് കൊടുക്കണം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർ, ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, തുടക്കക്കാരാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ നമ്മൾ കുപ്പിയൊക്കെ ആ കുപ്പിയിലെ ബോട്ടിൻ്റെ ആ ഒരു വെയിറ്റൊക്കെ നോക്കിയ ശേഷം നാരങ്ങ നിറച്ച് നമ്മൾ കറക്റ്റാക്കി കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ നാരങ്ങയൊക്കെ എല്ലാ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇതുപോലെയൊക്കെ ഒന്ന് അച്ചാറിട്ട് നമ്മൾ കൊടുത്താൽ മതി കേട്ടോ. കടയിൽ കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുള്ളവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെയും പിന്നെയൊക്കെ നിങ്ങളുടെ വിളിച്ച് കേക്കൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സുനിത കിച്ചൺ ബ്ലോഗിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.